Thiruvananthapuram ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നീക്കുന്നതിനിടയിൽ കാണാതായ റെയിൽവേ കരാർ ജീവനക്കാരൻ ജോയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഉടൻ പുനരാരംഭിക്കും. ഇന്നലെ ഫയർഫോഴ്സ് സ്കൂബ ടീമും എൻ ഡി ആർ എഫും രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജോയിയെ കണ്ടെത്താനായിരുന്നില്ല.
റോബോട്ടിക് സംവിധാനവും തിരച്ചിലിനായി ഉപയോഗിക്കുന്നുണ്ട്. എൻ ഡി ആർ എഫ് സംഘം തോട്ടിലെ ടണലിനുള്ളിൽ ഇറങ്ങി പരിശോധിക്കും. വിവരങ്ങളുമായി റിനു ശ്രീധർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. റിനു, ഇന്നലെ ആമയിഴഞ്ചാൻ തോട്ടിൽ കുടുങ്ങിയ ജോയ്ക്കായുള്ള തിരച്ചിൽ ഇന്ന് വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഇന്നലെ എൻ ഡി ആർ എഫ് സംഘവും റോബോട്ടിക് സംവിധാനം ഉൾപ്പെടെ നമ്മൾ തിരച്ചിലിനായി ഉപയോഗിച്ചിരുന്നു. പക്ഷെ ജോയിയെ കണ്ടെത്താനായിട്ടില്ല. ഏതായാലും തിരച്ചിൽ പുനരാരംഭിക്കുമ്പോൾ ഏതു തരത്തിലായിരിക്കും ജോയിക്കായുള്ള തിരച്ചിൽ നീങ്ങുക? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തുളസി, ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് എനിക്ക് തൊട്ടു പിന്നിൽ കാണുന്ന ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നീക്കം ചെയ്യുന്നതിനിടയിൽ മാരായമുട്ടം സ്വദേശിയായിട്ടുള്ള ജോയിയെ കാണാതാകുന്നത്. തുടർച്ചയായി ഏകദേശം പതിനഞ്ച് മണിക്കൂറോളം ഇന്നലെ രാത്രി രണ്ട് മണി വരെ കേരള ഫയർഫോഴ്സ്, നഗരസഭാ ജീവനക്കാർ, ഒപ്പം ടെക്നോ പാർക്കിലെ അത് അതിവിദഗ്ധമായ ഒരു ജെൻ റോബോട്ടിക് സംവിധാനം ഇതുൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം പതിനഞ്ച് മണിക്കൂറിനധികം ആ തെരച്ചിൽ നടത്തിയെങ്കിലും ജോയിയെ കണ്ടെത്താനായിട്ടില്ല. ജീവനോടെയോ അല്ലെങ്കിൽ ജോയിയുടെ മൃതദേഹമോ കണ്ടെത്താനായില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ, അതായത് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ എൻ ഡി ആർ എഫ് സംഘം ആലപ്പുഴയിൽ നിന്ന് കളക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഇവിടെ എത്തി അവർ സ്ഥിതിഗതികൾ വിലയിരുത്തി. പക്ഷേ രാത്രിയിലെ ദൗത്യമെന്ന് പറയുന്നത് വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മണി കഴിഞ്ഞു അവരെത്തുമ്പോൾ. ആ ഒരു മണിക്ക് ശേഷം അവർ രക്ഷാപ്രവർത്തനത്തിന് വേണമെങ്കിൽ ഇറങ്ങാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊരു ശാസ്ത്രീയമായി ഇറങ്ങാൻ കഴിയില്ല എന്ന് വിദഗ്ധരൊക്കെ തന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ആ സമയം വരെയും ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം അടക്കം ഈ റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ച് ടണലിലൂടെ ഈ മാലിന്യം നീക്കം ചെയ്യുന്ന സംവിധാനം അടക്കം പുരോഗമിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ പുലർച്ചെ അല്പസമയത്തിനകം ഏകദേശം ആറരയോടുകൂടി തന്നെ എൻ ഡി ആർ എഫ് സംഘം പരിശോധന ആരംഭിക്കും എന്നുള്ളതാണ്. അല്പസമയം മുമ്പ് അവരുടെ സംഘം ഇവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി തിരികെ മടങ്ങിയിട്ടുണ്ട്. പൂർണ്ണ സജ്ജമായി ഏകദേശം വെളിച്ചം വീശിയാൽ ഉടൻ തന്നെ അവരെത്തും എന്നുള്ളതാണ് നമ്മളെ അറിയിച്ച് അവർ ഇപ്പോൾ ഇവിടെ നിന്ന് പോയത്. ഏകദേശം എട്ടോ എട്ടോളം പേരടങ്ങുന്ന സംഘമാണ് തിരുവനന്തപുരത്ത് ഈ ഒരു രക്ഷാദൗത്യത്തിന് വേണ്ടി എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ഈ ജെൻ റോബോട്ടിക് സംവിധാനം ഇന്നും ഉപയോഗിക്കും. ഈ ടണലിൻ്റെ രണ്ട് വശത്തായി നിന്നുകൊണ്ട് മാലിന്യങ്ങൾ വലിച്ചു നീക്കം ചെയ്യുന്ന ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതിനുശേഷമായിരിക്കും ഈ ടണലിനുള്ളിലേക്ക് ക്യാമറ ഘടിപ്പിച്ച് ഈ ടണലിനുള്ളിലേക്ക് കടത്തിവിട്ടുകൊണ്ട് അത് ഏതെങ്കിലും രീതിയിൽ ജോയിയെ കണ്ടെത്താനാകുമോ, അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതടക്കം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുക. ഇന്നലെ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി രണ്ട് മണി വരെ ഈ ഒരു രക്ഷാദൗത്യം ഏകോപിപ്പിച്ചുകൊണ്ട് ജില്ലാ കളക്ടറും അതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പുലർച്ചെ അവരെത്തും എന്ന് വീണ്ടും നമ്മളെ അറിയിച്ചിട്ടുണ്ട്. മന്ത്രി ശിവൻകുട്ടി അടക്കം ഇന്നലെ ഇവിടെ എത്തി, മേയർമാർ മേയർ എം എൽ എ അടക്കം ഇവിടെ എത്തി രക്ഷാദൗത്യം ഏകോപിപ്പിച്ചിരുന്നു. പക്ഷേ ജോയിയെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
എന്നുള്ള ആ ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യമാണ് നമുക്കും പങ്കുവയ്ക്കുവാനുള്ളത്. ഏകദേശം സ്കൂബ ടീം ആറ് തവണ ഡൈവ് ചെയ്തു ഇതിൻ്റെ ഉള്ളിലേക്ക്. ആദ്യഘട്ടത്തിൽ പത്ത് മീറ്ററും പിന്നീട് മുപ്പത് മീറ്ററും അതിനുശേഷം നാൽപ്പത്തിയഞ്ച് അൻപത് മീറ്ററോളവും അവർക്ക് ഈ ടണലിനുള്ളിലേക്ക് കടന്ന് മാലിന്യം നീക്കം ചെയ്ത് പരിശോധന നടത്തുവാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അവിടെ എങ്ങും ജോയിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ഏകദേശം ഇരുപത് മീറ്റർ അപ്പുറത്ത് കൂടി ഏകദേശം അറുപത് മീറ്ററിൻ്റെ ഭാഗത്താണ് ഈ റെയിൽവേയുടെ ഏരിയയിൽ നിന്ന് സ്ലാബ് ഇളക്കി, റെയിൽവേയുടെ മൂന്ന് നാല് പ്ലാറ്റ്ഫോമിൻ്റെ മധ്യഭാഗത്ത് നിന്ന് സ്ലാബ് ഇളക്കി അവിടെയും ഈ യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടൊരു മാലിന്യം നീക്കം ചെയ്യുന്ന നടപടികളിലേക്ക് പോയി. അതുവഴി ഒരു രക്ഷാദൗത്യം അല്ലെങ്കിൽ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തിയെങ്കിലും അതും പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏകദേശം നൂറ്റി മുപ്പത് മീറ്ററോളം റെയിൽവേ ക്രോസിൻ്റെ അടിഭാഗത്തൂടെയാണ് ഈ ടണൽ കടന്ന് അപ്പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് സ്ലാബ് ഇളക്കുക അല്ലെങ്കിൽ ഒരു ഭാഗം പൊളിച്ചു നീക്കുക എന്നുള്ളതൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്നലെ റെയിൽവേ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഒരു രീതിയിലുള്ള സഹകരണവും ഉണ്ടായില്ല എന്നത് മേയർ അടക്കമുള്ളവർ ആരോപിച്ചിരുന്നു. ഈ പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിൻ വരാതിരിക്കുവാനുള്ളൊരു സജ്ജീകരണങ്ങളും ഏർപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ട് പോലും നിമിഷങ്ങളും തോറും ട്രെയിനുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇത് രക്ഷാദൗത്യത്തെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിച്ചു എന്നുള്ളത് അടക്കം വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളൊരു ആരോപണം ഉയർന്നിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് ജോയിയെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നിലവിൽ ഇപ്പോൾ തന്നെ ഈ ചിത്രത്തിൽ കാണുന്ന സ്ഥലത്ത് ഇവിടെ വെച്ചാണ് ജോയിയെ കാണാതാകുന്നത്. ജോയി ഈ ടണലിൻ്റെ അടിയിലേക്ക് ഒഴുകി മാറുകയും ചെയ്ത്. നാല് പേരാണ് ജോയിക്ക് ജോയി ഉൾപ്പെടെ ഉണ്ടായിരുന്നത് ഈ മാലിന്യം നീക്കം ചെയ്യാൻ. റെയിൽവേയുടെ കരാർ ജീവനക്കാരനാണ്. ഈ നാല് പേരും കുത്തൊഴുകി വെള്ളം വരുമ്പോഴേക്ക് മൂന്ന് പേരും കരയ്ക്ക് കയറുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ജോയിക്ക് കയറാൻ കഴിയില്ല. ഈ ടണലിനടിയിലേക്ക് പിടിക്കുവാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും കൈ തെറ്റി ഈ സ്ലാബിനടിയിലേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ് കണ്ടത് എന്നുള്ളതാണ് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞത്. അവർക്ക് പോലും രക്ഷപ്പെടുത്താനായില്ല. പക്ഷേ അത്രയധികം അടിയൊഴുക്കോ ആഴമോ ഉണ്ടായിരുന്ന സ്ഥലമല്ല. പെട്ടെന്ന് മഴ പെയ്തപ്പോൾ വെള്ളം ഇരച്ചെത്തുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. നിമിഷ നേരം കൊണ്ട് ആ വെള്ളം മാറുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇന്നത്തെ രക്ഷാദൗത്യം ആരംഭിക്കും എന്നുള്ളതാണ്. സ്കൂബ ടീം, ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീമും എൻ ഡി ആർ എഫ് സംഘത്തിനൊപ്പം ചേരും. ഒപ്പം നഗരസഭാ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. തുടർച്ചയായി ഇന്നലെ രാത്രിയും ഇന്നലെ രാത്രിയും ഈ ഒരു ഇടപെടൽ നടത്തിയിരുന്നു, രക്ഷാദൗത്യം നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എൻ ഡി ആർ എഫിൻ്റെ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് അവർ ഇവിടെ എത്തി തിരികെ മടങ്ങിയത്. വീണ്ടും അവരുടെ എൻ ഡി ആർ എഫ് സംഘത്തിൻ്റെ ജീവനക്കാർ ഫോഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ ഓരോരുത്തരായി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട് നേരത്തെ. പക്ഷേ ഇവരുടെ ഇവർക്ക് നിലവിൽ എന്താണ് ഇവിടുത്തെ സാഹചര്യം എന്ന് അടക്കം പറഞ്ഞു നൽകാൻ ഇവിടെ പരിചയസമ്പന്നരായ ഒരാൾ നേരത്തെയും ഉണ്ടായിരുന്നില്ല. അല്പസമയത്തിനകം തന്നെ ഈ ജോലിക്കാരെ, റെയിൽവേയുടെ തന്നെ ഇറിഗേഷൻ വകുപ്പിൻ്റെ ഉൾപ്പെടെയുള്ള ജോലിക്കാരെ എത്തിച്ച് ഈ ടണലിൻ്റെ സാധ്യത എന്താണെന്ന് ഇവർ ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഇതിനുള്ളിലേക്ക് കടക്കുക എന്നുള്ളത് നേരത്തെ തന്നെ അവർ അറിയിച്ചിരുന്നു. അതിനുശേഷമായിരിക്കും പൂർണ്ണമായ രക്ഷാദൗത്യത്തിലേക്ക് പോവുക. എന്തായാലും ഏഴ് മണിയോടുകൂടി പൂർണ്ണമായ ഒരു രക്ഷാദൗത്യത്തിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് നമ്മളോടും ഇവർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു രണ്ടാം ഘട്ട രക്ഷാദൗത്യം, കൃത്യമായി പറഞ്ഞാൽ മൂന്നാം ഘട്ട രക്ഷാദൗത്യം ഏഴ് മണിയോടുകൂടി ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ സ്കൂബ ടീം ഈ ടണലിനകത്തേക്ക് കടന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഏകദേശം അമ്പത് മീറ്ററോളം കടന്ന് ചെന്നെങ്കിലും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ആദ്യഘട്ടം. രണ്ടാം ഘട്ടമാണ് ഈ യന്ത്രം ഉപയോഗിച്ചുകൊണ്ട്, അതായത് റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് സ്ലാബ് ഇളക്കി ടണലിനുള്ളിലേക്ക് മാലിന്യം നീക്കം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം. ഇതായിരുന്നു രണ്ടാം ഘട്ടം. ആ രണ്ടാം ഘട്ടം പരിശ്രമവും വിജയിച്ചില്ല എന്നുള്ളതാണ്. തുടർന്നാണ് ഇന്നിപ്പോൾ ഒരു മൂന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് എൻ ഡി ആർ എഫ് സംഘത്തിനെ തന്നെ എത്തിച്ച് ഈ ഒരു രക്ഷാദൗത്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ജോയിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എൻ ഡി ആർ എഫ് സംഘത്തിൻ്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീമിൻ്റെയും ഈ ഒരു ശ്രമം അല്ലെങ്കിൽ തിരച്ചിൽ ആരംഭിക്കും. തുളസി.
റിനു, ഇന്നലെ ഈ തെരച്ചിൽ ആരംഭിക്കുന്ന ഘട്ടത്തിൽ മുതൽ തന്നെ ആ ജോയ് വീണ സ്ഥലത്ത് അവിടെ മുതൽ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അപ്പോൾ ഈ മാലിന്യ കൂമ്പാരത്തിനിടയിൽ നിന്ന് ഈ സ്കൂബ ടീമിനും ഇത് കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. തുടർന്ന് അവിടെ മാലിന്യം നീക്കുക എന്ന ഘട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് മറുവശത്തേക്ക് പോയി അവിടെയും ഒരു സാധ്യതയുണ്ടാകാം, അവിടെ തങ്ങി നിന്നിട്ടുണ്ടാകാം എന്നുള്ളൊരു ഒരു പ്രതീക്ഷയിൽ അവിടെയും പരിശോധന നടത്തിയെങ്കിലും കാര്യമുണ്ടായിരുന്നില്ല. നമ്മൾ രാത്രി മുഴുവൻ ഈ തെരച്ചിൽ കണ്ടതാണ്. രണ്ടു മണി വരെ ഈ തെരച്ചിൽ തുടരുകയും ചെയ്തതാണ്. എന്ത് സാധ്യതയാണ് പറയുന്നത്? ഈ ഇന്നിപ്പോൾ ഏതൊക്കെ ഭാഗത്തായിരിക്കും പരിശോധന നടക്കുക, തെരച്ചിൽ നടത്തുക?
ശ്രുതി, ഈ തിരച്ചിൽ നടത്തുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം, അതായത് ഇന്നലെ ഈ ജോയിയെ കാണാതായ ഈ റെയിൽവേ റെയിൽവേയുടെ ഏരിയയിൽ ഈ ആമയിഴഞ്ചാൻ തോട് തുടങ്ങുന്ന സ്ഥലം, അവിടെയാണ് തിരച്ചിൽ നടത്തുക എന്നുള്ളതാണ്. ഏറ്റവും അവസാനം ഇന്നലെ തിരച്ചിൽ നടത്തിയത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മധ്യഭാഗത്തായിട്ട്, അവരുടെ കോമ്പൗണ്ടിൻ്റെ മധ്യഭാഗത്തായിട്ട് സ്ലാബ് ഇളക്കി അവിടെയാണ് രക്ഷാദൗത്യം ഏറ്റവും അവസാനമായി നടത്തിയിരുന്നത്. പക്ഷേ അവിടെ അത്രയധികം സൗകര്യം ഉണ്ടായിരുന്നില്ല. രണ്ട് ട്രെയിനുകൾ ക്രോസ് ചെയ്തു പോകുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ലെവൽ ലെവൽ ക്രോസുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിദഗ്ധമായി ഇവരെത്തി, എൻ ഡി ആർ എഫ് സംഘം എത്തി പരിശോധന നടത്തിയതിന് ശേഷം ഇദ്ദേഹത്തെ കാണാതായ സ്ഥലത്ത് തന്നെ രക്ഷാദൗത്യം ഇന്ന് പുനരാരംഭിക്കാമെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതുവഴി തന്നെ ഏകദേശം സ്കൂബ ടീമിന് തന്നെ ഈ മാലിന്യം നീക്കം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അറുപത് മീറ്ററോളം, ഏകദേശം അൻപത് മീറ്ററോളം ഉള്ളിലേക്ക് കടന്ന് പരിശോധന നടത്താനായി എന്നുള്ളതാണ് ഇന്നലെയും അവർ പങ്കുവച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മാലിന്യത്തിൻ്റെ ഒരു സാധ്യത കുറവാണ്. എങ്കിൽ പോലും ഇപ്പോഴും മാലിന്യങ്ങൾ ഒഴുകി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എങ്കിൽ പോലും ഇന്നലത്തെ പൂർണ്ണമായിട്ടുള്ള മാലിന്യങ്ങൾ മാറ്റാൻ വേണ്ടി സാധിച്ചതിനാൽ ഇവർക്ക് അതിനുള്ളിലേക്ക് കടന്നെത്തി അവിടെ ഒരു പരിശോധന നടത്തുവാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. അത് എത്രമാത്രം വിജയിക്കും എന്നുള്ളത് അവർ ഇറങ്ങിയെങ്കിൽ മാത്രമേ, കാരണം ഇത്തരം ഒരു രക്ഷാദൗത്യം സ്കൂബ ടീം പോലും പറഞ്ഞത് ആദ്യമായിട്ടാണ് എന്നുള്ളതാണ്. അതിനുള്ള ഒരു സജ്ജീകരണമോ എക്യുപ്മെൻറ്റ്സോ ഒന്നും തന്നെ ഫയർഫോഴ്സിൻ്റെ കയ്യിലും ഇല്ല. എൻ ഡി ആർ എഫ് സംഘത്തിൻ്റെ കയ്യിൽ എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും അവർ ഇത് ഈ ഒരു രക്ഷാദൗത്യം ഏകോപിപ്പിക്കുക എന്നുള്ളത് ഇനി വരും സമയങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. എന്തായാലും എട്ട് പേരടങ്ങുന്ന ഒരു സംഘം, എൻ ഡി ആർ എഫിൻ്റെ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഴ് മണിയോടുകൂടി കൃത്യമായി തന്നെ പരിശോധന നടത്തുമെന്നുള്ളതാണ്. ഏകദേശം ഈ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആമയിഴഞ്ചാൻ തോടിൻ ആരംഭിക്കുന്ന റെയിൽവേയുടെ ഭൂമിയിൽ ആമയിഴഞ്ചാൻ തോട് വന്നെത്തി അവിടെ നിന്ന് റെയിൽവേ ക്രോസിൻ്റെ അടിഭാഗത്തൂടെ ഏകദേശം നൂറ്റി മുപ്പതോളം മീറ്റർ അപ്പുറം കിഴക്കേക്കോട്ട ഭാഗത്തേക്ക് പോവുകയാണ്. ഈ നൂറ്റി മുപ്പതോളം മീറ്ററിൻ്റെ മധ്യഭാഗത്തായി ജോയിയെ കാണുന്നതിന് അരമണിക്കൂറിന് ശേഷം ഒരു ടണൽ പോലെ സജ്ജീകരിച്ച് കമ്പി കൊണ്ട് തടഞ്ഞു നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. സ്ലാബ് ഇളക്കി അവിടെയാണ് അവസാന ഘട്ടത്തിൽ ഈ യന്ത്രം ഉപയോഗിച്ചുകൊണ്ട്, റോബോട്ട് ഉപയോഗിച്ചുകൊണ്ടൊരു തിരച്ചിൽ നടത്തിയത്. അത് പരാജയപ്പെടുകയും ചെയ്തു. ആ കമ്പി കഴിഞ്ഞ് അല്ലെങ്കിൽ ആ ടണൽ കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്, അദ്ദേഹം കടന്നു പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏകദേശം അറുപത് മീറ്റർ ഈ ഇവർ ചെറുത്തു നിർത്തിയിരിക്കുന്ന അറുപത് മീറ്റർ പരിധിയിലായിരിക്കും പരിശോധന പൂർത്തിയാക്കുക. അതിനപ്പുറത്തേക്ക് ഉണ്ടെങ്കിൽ ഇനി തോട്ടിലൂടെ പാർവതി പുത്തനാറിലേക്ക്, കണ്ണമൂല തോട്ടിലേക്ക്, ആമയിഴഞ്ചാൻ തോട് ചെന്നിറങ്ങുന്ന ഭാഗത്തേക്ക് ഒഴുകിപ്പോകാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും അധികം വിദഗ്ധർ പറയുന്നത് അനുസരിച്ച് ഏറ്റവും അധികം സാധ്യത ഈ കാണാതായ ഭാഗത്ത് ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാകും. കാരണം വലിയ ചേറാണ്, കുഴമ്പ് രൂപത്തിലുള്ള ഒരു മിശ്രിതം പോലെയാണ് ഈ മാലിന്യം അടിഞ്ഞുകൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. വർഷങ്ങൾ ഉള്ള മാലിന്യങ്ങളുണ്ട്. ഒരു ലെയറായിട്ട് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട്, വെള്ളത്തിന് മുകൾ ഭാഗത്തായിട്ട് മാലിന്യങ്ങളുടെ കൂമ്പാരം, അടിഭാഗത്ത് കുഴമ്പ് രൂപത്തിലുള്ളൊരു മിശ്രിതം. അതുകൊണ്ട് തന്നെ ഇതിനെ വകഞ്ഞു മാറ്റി ഉള്ളിലേക്ക് കടന്നെത്തി ഇത് പരിശോധിക്കുക എന്ന് പറയുന്നത് മനുഷ്യസാധ്യമായിരുന്നില്ല ആദ്യഘട്ടത്തിൽ. തുടർന്നാണ് മാലിന്യങ്ങളെല്ലാം തന്നെ നീക്കിയാൽ ഇതിനുള്ളിലേക്ക് കയറി പരിശോധിക്കാം എന്നുള്ളൊരു കാര്യം, ഒരു ഉറപ്പ് ഫയർഫോഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അവരും ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു രക്ഷാദൗത്യം നടത്തുന്നത് എന്നുള്ളതാണ്. അവരുടെ ചരിത്രത്തിൽ അവർക്ക് ആ അത്തരമൊരു എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളൊരു കാര്യവും നേരത്തെ ഇന്നലെ തന്നെ വിദഗ്ധർ ഞങ്ങളോടൊപ്പം ഒക്കെ തന്നെ പങ്കുവച്ചിരുന്ന ഒരു കാര്യമാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ഒരു രക്ഷാദൗത്യം ആരംഭിക്കും. മൂന്നാം ഘട്ട രക്ത രക്ഷാദൗത്യം എന്ന് തന്നെ നമുക്ക് പറയാം. ഒപ്പം ഈ ടെക്നോ പാർക്കിൽ നിന്ന് വിദഗ്ധരെത്തി ഈ റോബോട്ടിക് ജെൻ റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മാലിന്യം നീക്കുന്നൊരു നടപടിക്രമങ്ങൾ നടത്തും. അതിനുശേഷം ഈ എൻ ഡി ആർ എഫ് സംഘം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ക്യാമറ ഘടിപ്പിച്ച ഉപകരണം ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിട്ട് പരിശോധന നടത്തുമെന്നുള്ളതാണ്, തെരച്ചിൽ നടത്തും എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും ഒരു അതിൻ്റെ രീതി എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കി, ടണലിൻ്റെ രീതി എങ്ങനെയാണ്, കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും എൻ ഡി ആർ എഫ് സംഘം ഇതിലേക്ക് ഇറങ്ങുക. ഒപ്പം ഇന്നലെ ഈ ഇതിനകത്തേക്ക് ഇറങ്ങിയ ആ, സ്കൂബ ടീമിൻ്റെ ടീമുമായും എൻ ഡി ആർ എഫ് സംഘം ചർച്ച നടത്തും. അതിനുശേഷം കൃത്യമായൊരു പ്ലാനോടുകൂടി കൃത്യമായി ഇതിൻ്റെ ഉള്ളിലെ ഘടന എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. ഇന്നലെ ഇവർ ഒരു മണിയോടുകൂടി രാത്രി എത്തുമ്പോൾ തന്നെ ഇവർ ഇറങ്ങാമെന്നുള്ളൊരു സന്നദ്ധത അറിയിച്ചെങ്കിലും അത് അത്ര കണ്ട് ദുഷ്കരമാണ്. അത് കാരണം ആ, ഒരു ഓക്സിജൻ്റെ ബുദ്ധിമുട്ട്, ശ്വാസതടസ്സമുണ്ടാകുന്ന സാഹചര്യമൊക്കെ തന്നെ ഈ ടണലിനകത്തുണ്ട്. ഒരാൾക്ക് കൃത്യമായി ഇഴഞ്ഞു നീങ്ങാൻ പറ്റുന്ന ഒരു ഗ്യാപ്പ് മാത്രമാണുള്ളത്. അത്രയും ആ, മാലിന്യങ്ങൾ കുന്നുകൂടിയിരിക്കുന്ന ഒരു സാഹചര്യമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒന്ന് മുട്ടുകുത്തി ഇരുന്ന് ഇഴയാനോ അല്ലെങ്കിൽ ഒന്ന് എണീറ്റ് നിൽക്കാനോ ഈ ടണലിനുള്ളിൽ സൗകര്യമില്ല. ഇഴഞ്ഞു നീങ്ങേണ്ടുന്നൊരു സാ സാധ്യതയാണ് ആ നിലവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ എത്രമാത്രം വിജയത്തിലേക്ക് എത്താനാകുമെന്നുള്ളതിൽ സംശയം ആ, പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും അല്പസമയത്തിനകം തന്നെ ഈ ഒരു രക്ഷാദൗത്യം ആരംഭിക്കും. ശ്രുതി.
ശരി, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്രയും മണിക്കൂർ കഴിഞ്ഞിട്ടും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള ശ്രമകരമായിട്ടുള്ള തെരച്ചിൽ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ രണ്ട് ഘട്ടം കഴിഞ്ഞു, മൂന്നാം ഘട്ടത്തിലേക്ക് ഇല്ല എന്നുള്ളതാണ്.
രണ്ട് ഘട്ടം പൂർത്തിയായിട്ടും ശ്രമം വിജയിച്ചില്ല. ഏതായാലും
തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലാണ് മാലിന്യം നീക്കുന്നതിനിടെ ശുചീകരണ തൊഴിലാളിയെ കാണാതായത്. റെയിൽവേ കരാർ ജീവനക്കാരൻ ജോയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും പുനരാരംഭിക്കും. ഏഴ് മണിയോട് കൂടിയിട്ടാണ് തെരച്ചിൽ പുനരാരംഭിക്കുക.
തിരച്ചിൽ പുനരാരംഭിക്കും.
അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം അവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.